I P എല്ലിന്റെ പതിനെട്ടാം സീസണിന്റെ തുടക്കം പാളിയെങ്കിലും പിന്നീട് സ്വപ്നതുല്യമായ കുതിപ്പിലൂടെ എതിരാളികളുടെ പേടി സ്വപ്നമായി മാറിയിരിക്കുകയാണ് അഞ്ച് പ്രാവശ്യം ചാമ്പ്യന്മാരായ മുംബൈ ഇന്ത്യൻസ് ടീം ഇപ്പോൾ. ഹാർദിക് പാണ്ഡ്യയ്ക്ക് കീഴിൽ ആഗ്രഹിച്ചതുപോലൊരു തുടക്കമല്ല മുംബൈക്ക് ഈ പ്രാവശ്യം ലഭിച്ചിരുന്നത്. പക്ഷേ ആദ്യത്തെ അഞ്ച് മത്സരങ്ങളിൽ അവർക്ക് ജയിക്കാനായത് ഒന്നിൽ മാത്രമായിരുന്നു. ഇതോടെ പോയിന്റ് പട്ടികയുടെ ഒൻപതാം സ്ഥാനത്തേക്ക് മുംബൈ കൂപ്പുകുത്തി വീണു. അവിടെ നിന്നായിരുന്നു മുംബൈ ഉയർത്തെഴുന്നേറ്റതെന്ന് പറയാം. തുടർച്ചയായ ആറ് മത്സരങ്ങളിൽ ജയിച്ച് പടയോട്ടം നടത്തുകയാണ് ഇപ്പോൾ മുംബൈ ഇന്ത്യൻസ്. ആറാം കിരീടമെന്ന റെക്കോർഡിലേക്ക് അടുക്കുകയാണ് മുംബൈ ടീം ഇപ്പോൾ. കഴിഞ്ഞ സീസണിൽ I P എല്ലിൽ പത്താം സ്ഥാനത്തേക്ക് വീണ് നാണം കെട്ട ടീം കൂടിയായിരുന്നു മുംബൈ ഇന്ത്യൻസ്. ഇപ്രാവശ്യം ഇത്ര ഗംഭീരമായൊരു തിരിച്ചുവരവ് നടത്താൻ മുംബൈയെ സഹായിച്ചത് യഥാർത്ഥത്തിൽ കഴിഞ്ഞ മെഗാലേലത്തിലെ ചില മികച്ച തീരുമാനങ്ങളാണ്. അവ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ദീർഘകാലമായി മുംബൈ ഇന്ത്യൻസിന്റെ ഭാഗമായിരുന്ന വിക്കറ്റ് കീപ്പർ ഇഷാൻ കിഷാനെ കഴിഞ്ഞ സീസണിനു ശേഷം കൈവിട്ടത് ആരാധകരെ യഥാർത്ഥത്തിൽ ഞെട്ടിച്ച സംഭവമായിരുന്നു. ഓപ്പണിംഗ് ബാറ്റർ കൂടിയായ അദ്ദേഹത്തെ നിലനിർത്താതിരുന്നത് ശരിക്കും മണ്ടത്തരമാണെന്ന് പലരും വിമർശിക്കുകയും ചെയ്യുകയുണ്ടായി. മെഗാലേലത്തിൽ ഇഷാനെ തിരികെ വാങ്ങുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നു. പക്ഷെ സൗത്ത് ആഫ്രിക്കയുടെ യുവ വിക്കറ്റ് കീപ്പറായിട്ടുള്ള റയാൻ റിക്കൽട്ടണെയാണ് മുംബൈ വാങ്ങിയിരുന്നത്. ഇഷാൻ പതിനൊന്ന് പോയിന്റ് രണ്ട് അഞ്ച് കോടിക്കായിരുന്നു ലേലത്തിന് വിറ്റുപോയതെങ്കിലും ആ താരത്തെ മുംബൈ മുടക്കിയത് ഒരു കോടി രൂപയ്ക്ക് മാത്രമായിരുന്നു. ഇഷാന് പകരം ഇതുവരെ I P L കളിച്ചിട്ടില്ലാത്ത റിക്കൽട്ടണെ വാങ്ങാനുള്ള മുംബൈയുടെ തീരുമാനം തന്നെയാണ് ശരിയെന്ന് ഇപ്പോൾ തെളിഞ്ഞു. മുൻ നായകനായിട്ടുള്ള രോഹിത് ശർമ്മയ്ക്കൊപ്പം ടീമിന്റെ ഏറ്റവും വിശ്വസ്തനായ ഓപ്പണിംഗ് ബാറ്ററായി അദ്ദേഹം ഇപ്പോൾ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ന്യൂസിലൻഡിന്റെ സ്റ്റാർ പേസറായിട്ടുള്ള ട്രെന്റ് ബോൾട്ടിന്റെ രണ്ടാം വരവ് കൂടിയാണ് മുംബൈ ഇന്ത്യൻസിനെ കരുത്താർജിക്കാനുള്ള പ്രധാനപ്പെട്ട മറ്റൊരു കാരണം. മുംബൈ ഇന്ത്യൻസിന്റെ സ്പിൻ ബൗളിങ്ങിന് ചുക്കാൻ യഥാർത്ഥത്തിൽ പിടിച്ചത് മുൻ ഇന്ത്യൻ താരം പീയൂഷ് ചൗളയായിരുന്നു. പക്ഷെ ശരാശരി പ്രകടനം മാത്രമാണ് വെറ്ററൻ താരം കാഴ്ചവെച്ചിരുന്നത്. ഇതോടെ ഈ സീസണിൽ ചൗളയെ കൈവിട്ട മുംബൈ അതിനു പകരം ലേലത്തിൽ മറ്റൊരു ഇന്ത്യൻ വെറ്ററനായ കരൺ ശർമ്മയെ വാങ്ങി. ഈ നീക്കം യഥാർത്ഥത്തിൽ ക്ലിക്കായി.